Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലണ്ട് യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മരണ ഗ്രൂപ്പിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്തുകൊണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുകയാണ്. ഒരു Gareth Southgate master class നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചില ആളുകളെങ്കിലും ചോദിക്കും, ഇതെങ്ങനെയാണ് ഇംഗ്ലണ്ടിൻ്റെ ഗ്രൂപ്പ് മരണ ഗ്രൂപ്പ് ആയതെന്നുള്ളത്? അതായത് ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്പെയിനും ഇറ്റലിയും ക്രൊയേഷ്യയും അൽബേനിയും അടങ്ങുന്ന ഗ്രൂപ്പ് മരണ ഗ്രൂപ്പാണെന്നല്ലേ, അതിനല്ലേ അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ഇപ്പം എന്താ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടോക്ക് എന്താണ് എന്നുള്ള ഒരു ചോദ്യം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള എൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. ഫുട്ബോളിംഗ് ടേംസിൽ സ്പെയിൻ്റെ ഇറ്റലിയുടെ ഗ്രൂപ്പ് തന്നെയാണ് മരണ ഗ്രൂപ്പായിട്ടുള്ളത്. പക്ഷേ നമ്മളെ ബോറടിപ്പിച്ച് കൊന്ന അത്തരത്തിൽ മരണ ഗ്രൂപ്പ് എന്നുള്ള ഖ്യാതി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇംഗ്ലണ്ടിൻ്റെ ഗ്രൂപ്പിന് തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലാസ്റ്റ് റൗണ്ട് ഓഫ് മത്സരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിലത്തെ അടിപൊളിയായിരുന്നു. ഓ സന്തോഷമായി. അതായത് ഇംഗ്ലണ്ടും സ്ലൊവേനിയയും പൂജ്യം പൂജ്യം സമനിലയിൽ പിരിയുന്നു. അതേപോലെ തന്നെ സെർബിയയും ഡെൻമാർക്കും പൂജ്യം പൂജ്യം എന്നുള്ള സമനിലയിൽ പിരിയുന്നു. എന്താണ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചോളം അവർ ടോപ്പിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് സെർബിയക്കെതിരെ ഒരൊറ്റ വിജയം, ഒന്നേ പൂജ്യത്തിനൊരു വിജയം മാത്രമേ കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി രണ്ട് മത്സരങ്ങളും സമനിലയിൽ പിരിഞ്ഞു. പക്ഷേ സ്റ്റിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്യുന്നു. അതാണ് പെർഫോമൻസിനെ കുറിച്ചൊന്നും നിങ്ങൾ സംസാരിക്കേണ്ട. നമ്മുടെ ഉദ്ദേശം ഗ്രൂപ്പിൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് നമുക്ക് നേടാൻ സാധിച്ചു. അപ്പോൾ അത് Gareth Southgate master class തന്നെയാണ്. ഹാ പിന്നെ ഇതിൽ ഡെൻമാർക്കിനും ഒരു മത്സരം പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല ഈ ഗ്രൂപ്പിൽ നിന്ന്. അതുപോലെ തന്നെ സ്ലൊവേനിയക്കും ഒരു മത്സരം പോലും വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഒരു മത്സരം പോലും അവർ തോറ്റിട്ടില്ല. മൂന്ന് മത്സരങ്ങളും സമനിലയിലാണ് പിരിഞ്ഞത്. അതുകൊണ്ട് അവർ രണ്ടുപേരും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. സ്ലൊവേനിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ യൂറോയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുന്നത്. അവർ ഇതിനു മുമ്പ് ഒറ്റത്തവണ മാത്രമേ യൂറോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് സ്ലൊവേനിയയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര നേട്ടം തന്നെയാണ്. അവർക്ക് നമുക്ക് കയ്യടി കൊടുക്കേണ്ടതായിരുന്നു. മാറ്റിയാസ് കേക്ക് എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ അവർ ഒരു ഇൻക്രെഡിബിൾ ജോബ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി വേറൊരു രസകരമായിട്ടുള്ള സംഭവം, ഈ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും എങ്ങനെ അവരുടെ സ്ഥാനം നിർണ്ണയിക്കപ്പെട്ടു എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സംഭവമാണ്. കാരണം നമ്മൾ ആ ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഡെൻമാർക്കും സ്ലൊവേനിയയും ഒരേ പോയിന്റ്സിലാണ് നിൽക്കുന്നത്. മൂന്ന് പോയിന്റ്സ് വീതമാണ് രണ്ട് ടീമിനുള്ളത്. പിന്നെ എങ്ങനെയാണ് ഡെൻമാർക്ക് സെക്കൻഡ് ഫിനിഷ് ചെയ്തത്? മാത്രമല്ല അവർ അവരുടെ ഗോൾ അടിച്ച സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ അതും ഒരേപോലെ തന്നെ, അവരുടെ പിന്നെ ഗോൾ വഴങ്ങിയ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ അതും ഒരേപോലെ തന്നെ. ഇതെന്താ അത്? പിന്നെ ഇവർ രണ്ടുപേരും ഏറ്റുമുട്ടിയപ്പോൾ അതും സമനിലയിൽ തന്നെയാണല്ലോ പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി എങ്ങനെ ഇതിൽ ഒരു ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസിപ്ലിനറി സ്റ്റാറ്റ്സ് നോക്കും. അതായത് യെല്ലോ കാർഡുകൾ, റെഡ് കാർഡുകൾ, അങ്ങനത്തെ പരിപാടികൾ. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ അതും ഒരേപോലെ തന്നെയാണ്. രണ്ട് ടീമിനും ആറ് യെല്ലോ കാർഡുകൾ വീതം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ എന്താ ചെയ്യാനി? പക്ഷേ ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ സ്ലൊവേനിയയുടെ കോച്ചിങ് സ്റ്റാഫിന് കൂടി ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തിട്ട് ഫെയർ പ്ലേ കണക്കിലാക്കിയിട്ട് ഡെൻമാർക്കിന് സെക്കൻഡ് പ്ലേസ് കൊടുത്തു എന്നുള്ളതാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചിലർ പറയുന്നതെന്ന് വെച്ചാൽ ക്വാളിഫയിങ് റൗണ്ടിലെ കാര്യങ്ങളിലേക്ക് പോലും തിരിഞ്ഞു നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഇവരിൽ ആര് ഇനി രണ്ടാമത് ഫിനിഷ് ചെയ്യണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ. അപ്പോൾ ക്വാളിഫൈ റൗണ്ടിൽ ഇവർ രണ്ടുപേരും ഒരേ ഗ്രൂപ്പിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെയും പോയിന്റ്സ് ഒരേപോലെ തന്നെയായിരുന്നു.
രണ്ടുപേർക്കും ഇരുപത്തിരണ്ട് പോയിന്റ്സ് തന്നെയായിരുന്നു ക്വാളിഫയിങ് ഗ്രൂപ്പിൽ. പക്ഷെ അവിടെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഹെഡ് ടു ഹെഡിൽ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് ഡെൻമാർക്കിനാണ്. അങ്ങനെയാണ് നമ്മുടെ ഡെൻമാർക്കിന്, ക്രിസ്ത്യൻ എറിക്സന്റെ ഡെൻമാർക്കിന് സെക്കൻഡ് സ്പോട്ട് കിട്ടിയിട്ടുള്ളത്. എന്താണ് സെക്കൻഡ് ഫിനിഷ് ചെയ്തതോടുകൂടിയിട്ട് ഇനി അവർ അടുത്ത റൗണ്ടിൽ കളിക്കാൻ പോകുന്നത് ജർമ്മനിക്കെതിരെയാണ്. സ്ലൊവേനിയ ആർക്കെതിരെ കളിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടില്ല, വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ്. ഇനി നമുക്ക് ഈ ഡെൻമാർക്ക് സെർബിയ മത്സരത്തിൽ ഡെൻമാർക്ക് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെർബിയെ സംബന്ധിച്ചോളം ഡിസപ്പോയിൻറ്റിങ് ക്യാമ്പയിനാണ്. ഈ ഡ്രാഗൻ സ്റ്റോയിക്കോവിച്ചിൻ്റെ പണി മിക്കവാറും പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം ഇതിപ്പോൾ നിരന്തരം ടൂർണമെൻറ്റുകളിൽ ഡിസപ്പോയിൻമെൻറ്റ് മാത്രമാണ് സെർബിയയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അവരൊരൊറ്റ ഗോൾ മാത്രമേ ഈ ടൂർണമെൻറ്റിൽ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഇംഗ്ലണ്ടിനെതിരെ ഒരു ഗോൾ അടിക്കാൻ സാധിച്ചില്ല. ഇംഗ്ലണ്ടിനെതിരെ സെർബിയ കൂടി ഒരു ഗോൾ അടിച്ചിരുന്നെങ്കിൽ, ആ മത്സരം കൂടി സമനിലയിൽ പിരിഞ്ഞിരുന്നെങ്കിൽ ഈ ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും സമനിലയിൽ പിരിഞ്ഞേനെ. അതായത് മൂന്ന് പോയിന്റ്സ് വീതം എല്ലാവർക്കും കിട്ടിയേനെ. അങ്ങനെയാണെങ്കിൽ സംഭവം കുറെ കൂടി കിടലിനായിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ സെർബിയയാണ് അത്തരത്തിലുള്ളൊരു എപ്പിക് സിനാരിയോ നമ്മുടെ മുമ്പിൽ നിന്ന് മായ്ച്ചു കളഞ്ഞത്. അമ്മാർക്ക് ഗോൾ അടിക്കാൻ സാധിച്ചില്ല ഇംഗ്ലണ്ടിനെതിരെ. അപ്പോൾ സെർബിയയുടെ അനദർ ഡിസപ്പോയിൻറ്റിങ് ക്യാമ്പയിനാണ് രണ്ട് സമനിലകൾ. ഇപ്പം ഇന്നലത്തെ മത്സരത്തിൽ അവർക്ക് വിജയം വേണ്ട സാഹചര്യത്തിൽ അവരൊരു സമനിലയ്ക്ക് വേണ്ടി കളിക്കുന്ന പോലെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡെൻമാർക്ക് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തു. എന്തായാലും നമുക്ക് നമ്മുടെ പ്രധാന കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന്, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇംഗ്ലണ്ടിൻ്റെ മത്സരത്തെക്കുറിച്ചും പിന്നെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജോസിപ്പ് Ilicic എന്ന് പറയുന്ന മുപ്പത്താറുകാരനായിട്ടുള്ള സ്ലൊവേനിയയുടെ താരത്തെക്കുറിച്ചിട്ടാണ്. കാരണം അവിടെ രസകരമായിട്ടുള്ള ഒരു കഥ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ കാര്യം ഇപ്പം എന്താ പറയുക, ഈ പറഞ്ഞു തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ബോറടിക്കൂലേ? അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം ബോറടിക്കും. സെയിം സംഭവം തന്നെയാണ് പറയാനുള്ളത്, സെയിം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. ഇത് ഗാരറ്റ് സൗത്ത് ഗേറ്റിന് മാത്രം സാധിക്കുന്ന തരത്തിലൊരു സംഭവമാണ്. ആദ്യത്തെ മത്സരത്തിൽ വർക്കൗട്ട് ആകാത്ത സിസ്റ്റം രണ്ടാമത്തെ മത്സരത്തിൽ യൂസ് ചെയ്യുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ വർക്കൗട്ട് ആകാത്ത ആദ്യത്തെ മത്സരത്തിൽ യൂസ് ചെയ്ത അതേ സിസ്റ്റം മൂന്നാമത്തെ മത്സരത്തിലും യൂസ് ചെയ്യുന്നു. അങ്ങനെ എന്താണ്, വർക്കൗട്ട് ആവില്ല എന്നുറപ്പുള്ള സംഭവം വീണ്ടും വീണ്ടും ട്രൈ ചെയ്തിട്ട് അത് വർക്കൗട്ട് ചെയ്യിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥതയ്ക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു അർപ്പണബോധത്തിനും അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ വാക്കുപോലും കിട്ടുന്നില്ല, അതിന് നമുക്ക് ചെങ്ങായിക്ക് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഇതിൽ ഒരു മാറ്റം വരുത്തി, ഭീകരമായിട്ടുള്ളൊരു മാറ്റം വരുത്തി ഈ മത്സരത്തിൽ. മിഡ്ഫീൽഡിൽ ട്രെൻഡിനെ മാറ്റി കോണ ഗാലഗറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ മീഡിയകളൊക്കെ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിന് ആ മിഡ്ഫീൽഡിൽ വേണ്ടത് കോണ ഗാലഗറിൻ്റെ പ്രസൻസ് ആയിരുന്നോ? അല്ല. പിന്നെയോ ഫോഡൻ വീണ്ടും ലെഫ്റ്റിൽ തന്നെ കളിക്കുന്നു, ഏ ട്രിപ്പിയർ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നു. അതായത് എന്താണോ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ നമ്മൾ സംസാരിച്ചത് അത് തന്നെ സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വന്നപ്പോൾ മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. അതും നമ്മളൊക്കെ സംസാരിച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. കോൾ പാമറിന് അവസരം കുറച്ച് കൊടുത്തു, ചെങ്ങായി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു, ഒരു എനർജി ആ ടീമിൽ കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടു, ആ ഒരു റൈറ്റ് വിങ്ങിലൂടെ പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്ത് പോകുന്ന കാര്യം നമ്മൾ കണ്ടു. അതായത് ആദ്യം ഒന്ന് ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിച്ച് നോക്കി, പിന്നെ റൈറ്റ് വിങ്ങിൽ കളിപ്പിച്ചു, പിന്നെ കുറച്ച് സമയം നമ്മുടെ ഗോർഡന് കൊടുത്തു വളരെ കുറച്ച് സമയം. എന്തിനാണാവോ ആ ഒരു കുറച്ച് സമയത്ത് ഗോർഡനും ഒരു ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Jude Bellingham had a disaster class. അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് ഈ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ആ ഒരു ടെൻ റോൾ ചെങ്ങായി വേർക്കുന്ന സാഹചര്യമാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോഡൻ ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് നീങ്ങുകയും ജൂഡ് ബെല്ലിംഗാമിനെ ലെഫ്റ്റിലേക്ക് നീക്കുന്ന സാഹചര്യം കണ്ടു. ഔ ഭയങ്കരമായിട്ടുള്ള പരിപാടികളാണ് ഗാരറ്റ് സൗത്ത്ഗേറ്റ് ടെസ്റ്റ് ചെയ്തത്. പിന്നെ ട്രെൻഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് റൈറ്റ് ബാക്കിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു, കൈൽ വാക്കറിനെ പിടിച്ച് ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിച്ചു. അങ്ങനത്തെ പല രീതിയിലുള്ള സംഭവങ്ങളും ഗാരറ്റ് സൗത്ത്ഗേറ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൽ. കോബി മേനുവിനെ ഹാഫ് ടൈമിൽ കൊണ്ടുവന്നത് നല്ലൊരു മൂവായിരുന്നു. അതിനിപ്പോൾ അത് ചെയ്യാൻ എന്താ പറയുക, ഒടുക്കത്തെ ബുദ്ധിയൊന്നും വേണ്ട. അദ്ദേഹമാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വാർട്ടനാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഡെക്ലൻ റൈസിൻ്റെ കൂടെ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. കോബി മേനു വരുന്നു, അവിടെ ഒരു കാംനെസ്, ഒരു കമ്പോഷർ ഒക്കെ നമുക്ക് മിഡ്ഫീൽഡിൽ ഒരു കൺട്രോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സ്ലൊവേനിയ ഫസ്റ്റ് ഹാഫിൽ പിന്നെയും അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ സെക്കൻഡ് ഹാഫിൽ അവർ യാതൊരു തരത്തിലും അറ്റാക്കോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ മിഡ്ഫീൽഡിൽ ഒരു കൺട്രോൾ ഇംഗ്ലണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ആ ഒരു ഏർജൻസി ലാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഹാരി കെയ്നും ഒരു തരത്തിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. ആളും മൊത്തത്തിൽ ടയർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചെങ്ങായി ഫുള്ളി ഫിറ്റ് ആണോ എന്നുള്ളത് പോലും സംശയമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിനും ചെങ്ങായിനെ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിച്ചു എന്നുള്ളതാണ്. വാട്കിൻസിനെയോ ഐവൻ ടോണിയോ ഒക്കെ ഒന്ന് കൊണ്ടുവന്ന് നോക്കിക്കൂടായിരുന്നില്ലേ? അപ്പോൾ അതൊക്കെ ചോദ്യങ്ങളാണ്. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ല. നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ മത്സരത്തിൽ കാര്യമായിട്ടൊന്നുമില്ല. ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയാൻ എന്താണുള്ളത് എന്നുള്ളതാണ്. പന്ത്രണ്ട് അറ്റംപ്റ്റുകൾ ഇംഗ്ലണ്ട് നടത്തി മൊത്തം മത്സരത്തിൽ. അതിൽ നാലെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. അതിൽ എത്രത്തോളം സ്ലൊവേനിയയുടെ കീപ്പറിനെ ഇടങ്ങറാക്കി എന്ന് വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. ഫസ്റ്റ് ഹാഫിലൊരു ഓഫ് സൈഡ് ഗോൾ ഇംഗ്ലണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഫോഡൻ ഡിഫൻസിൻ്റെ പുറകിലൂടെ ഒന്ന് റൺ ചെയ്തു. അത് കണ്ടപ്പോൾ തന്നെ സന്തോഷമുണ്ട്. അത് ലെഫ്റ്റ് വിങ്ങിലൂടെ തന്നെയാണ് ചങ്ങായി റൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡെക്ലൻ റൈസാണ് അദ്ദേഹത്തെ റൺ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അദ്ദേഹം ബോക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സാക്കയെ പിക്ക് ചെയ്യുന്നു, സാക്ക് ടാപ്പിനെ അടിച്ചിട്ട് ഗോളാക്കുന്നു. പക്ഷെ എന്താണ്, ക്ലിയർ ആയിട്ട് ഓഫ് സൈഡാണ്. അത് നല്ല രീതിയിൽ സ്ലൊവേനിയ ലൈൻ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഓർഗനൈസേഷനും ഡിസിപ്ലിനും ഒക്കെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. ആരുടെ ഭാഗത്തു നിന്ന്? സ്ലൊവേനിയയുടെ ഭാഗത്തു നിന്ന്. ഏഹ് പിന്നെ എന്താണ്, സ്ലൊവേനിയയെ സംബന്ധിച്ചോളം അവർക്കൊരു സമനില മതിയായിരുന്നു. അവർക്കതറിയായിരുന്നു സമനില സമനില കിട്ടിയാൽ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അവരുടെ ഉദ്ദേശം സമനില പിടിച്ചു പറ്റുക, ആ ഒരു ഫോർ ഫോർ ടു ബ്ലോക്കിൽ നിന്നിട്ട് ഇംഗ്ലണ്ടിനെ ബുദ്ധിമുട്ടിക്കുക. അതിനൊന്നും ആവശ്യമില്ല. ഇംഗ്ലണ്ട് തന്നെ ഇംഗ്ലണ്ടിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊരു ടാക്ടിക്സ് ഒന്നും സ്ലൊവേനിയ ഇറക്കേണ്ടതായിട്ടില്ല ഇംഗ്ലണ്ടിനെ ബുദ്ധിമുട്ടിക്കാൻ. ഗാരറ്റ് സൗത്ത്ഗേറ്റ് തന്നെ അത് വേണ്ട വിധത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒപ്പോസിഷൻ ടീമിൻ്റെ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഈ സബ്ബുകൾ വന്നിട്ട് വളരെ ആവറേജ് ആയിട്ടുണ്ടായിരുന്ന പിന്നെ ഇംഗ്ലണ്ടിനെ ഒന്ന് ബെറ്റർ ആക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇനി ചെങ്ങായി റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഈ സബ് ഇറക്കിയ പ്ലേയേഴ്സിന് ചാൻസ് കൊടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതോ ആദ്യത്തെ മത്സരത്തിലും രണ്ടാമത്തെ മത്സരത്തിലും മൂന്നാമത്തെ മത്സരത്തിലും ചെയ്തിട്ടുള്ള അതേ പരിപാടികൾ നാലാമത്തെ മത്സരത്തിലും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഏതായാലും ഒരു ഗുണമുണ്ടായി. എന്താണ്, അവരുടെ ബ്രാക്കറ്റിൽ അവരെ സംബന്ധിച്ചോളം വീണ്ടും ബെറ്റർ റൺ ഓഫ് ഫിക്സ്ചേഴ്സാണ് അവരുടെ മുമ്പിലുള്ളത്. ബെറ്റർ പാത്വേ ടു ഫൈനൽ ഇംഗ്ലണ്ടിന് വീണ്ടും ലഭിച്ചിരിക്കുകയാണ്. അതിന് വേണമെങ്കിൽ നമുക്ക് ഗാരറ്റ് സൗത്ത് ഗേറ്റ് മാസ്റ്റർ ക്ലാസ് എന്ന് വിളിക്കാം. കാരണം ഇപ്പുറത്തെ ബ്രാക്കറ്റിൽ ജർമ്മനിയും പോർച്ചുഗലും സ്പെയിനും അതുപോലെ തന്നെ ആരാണ് ഫ്രാൻസും തമ്മിൽ തല്ലി ചാകാൻ പോവുകയാണ് ഈ ഒരു ബ്രാക്കറ്റിൽ. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം possible round of sixteen opponent എന്ന് പറഞ്ഞാൽ അത് നെതർലാൻഡ്സ് ആയിരിക്കും. നെതർലാൻഡ്സ് ഓസ്ട്രിയക്കെതിരെ ഹൊറിബിൾ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നെതർലാൻഡ്സും ഇപ്പോൾ തേർഡ് ഫിനിഷ് ചെയ്തൊരു സാഹചര്യത്തിൽ അവർ അവരുടെ ഗ്രൂപ്പിൽ തേർഡാണ് ഫിനിഷ് ചെയ്തത്. അവരെ സംബന്ധിച്ചോളം എന്തായാലും വലിയ ടീമിനെ കിട്ടും. അപ്പോൾ ആ വലിയ ടീമിൽ ഇംഗ്ലണ്ടിനെ കിട്ടിയതിൽ അവർ ഓക്കെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അത്രയും ഭീകരമായിട്ടുള്ള പെർഫോമൻസാണ് ഇംഗ്ലണ്ടിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചോളം ഇംഗ്ലണ്ടിൻ്റെ ആ ഒരു ബ്രാക്കറ്റിൽ ഇംഗ്ലണ്ടിനെ യൂറോയിൽ ഫൈനലിൽ പരാജയപ്പെടുത്തിയ ഇറ്റലി ഉണ്ട്, സ്വിറ്റ്സർലാൻഡ് ഉണ്ട്, ഓസ്ട്രിയ ഉണ്ട്, അങ്ങനെയുള്ള ടീമുകളാണ്. പിന്നെ ആരാ ബെൽജിയം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്താണ് ഇപ്പുറത്തെ ബ്രാക്കറ്റിനെ അപേക്ഷിച്ച് ഇത് ഭയങ്കര സുഖമുള്ളൊരു ബ്രാക്കറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ഫൈനലിലേക്ക് എത്താനുള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഈ ഇംഗ്ലണ്ടിൻ്റെ കറണ്ട് ക്രോപ്പ് ഓഫ് പ്ലേയേഴ്സിന് മുമ്പിലുണ്ട്. പക്ഷേ ഇജാതി പെർഫോമൻസ് ആയിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് പോയി കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. സ്വിറ്റ്സർലാൻഡൊക്കെ ഒരു രക്ഷയില്ലാതെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നെതർലാൻഡ്സ് ഞാൻ പറഞ്ഞല്ലോ, അവരും കഴിഞ്ഞ മത്സരത്തിൽ മോശമായിരുന്നെങ്കിലും ഇംഗ്ലണ്ടിനെതിരെ ഒരു ഒരു മത്സരം കിട്ടിയതിൽ അവർ കുറച്ചൊന്ന് ആശ്വസിക്കുന്നുണ്ടാവുന്നതാണ്. അതാണ് നിലവിലത്തെ സ്ഥിതി. ഇംഗ്ലണ്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യണം, സ്റ്റെപ്പ് അപ്പ് ചെയ്തേ മതിയാകുള്ളൂ. ഗാരറ്റ് സൗത്ത് ഗേറ്റ് തന്നെ വിചാരിക്കണം അതിന്. പ്ലേയേഴ്സിന് നമ്മൾ ബ്ലെയിം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്, ശരിയാണ്. അവരും കുറേ കൂടി അവരുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടി എനർജിയും കുറച്ചുകൂടി എന്താ പറയുക ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇതൊരു യൂറോ മത്സരമാണ്, അപ്പോൾ ഇതിൽ ഞാൻ സ്റ്റെപ്പ് അപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ പ്ലേയേഴ്സും സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. പക്ഷേ അവർക്ക് അത്തരത്തിലൊരു ഒരു എൻവയോൺമെൻറ്റ്, ഒരു സറൗണ്ടിങ്, ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കാൻ ഈ ചങ്ങായിക്ക് സാധിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹാരി കെയ്ൻ ബുണ്ടസ് ലീഗിലെ ടോപ്പ് സ്കോററാണ്. ജൂഡ് ബെല്ലിംഗാം അസാധ്യ സീസണാണ് റയൽ മാഡ്രിഡിൽ ഉണ്ടായിട്ടുള്ളത്. ചാമ്പ്യൻസ് ലീഗും ലാലിഗയൊക്കെ അടിച്ചു കൂട്ടുന്ന നമ്മൾ കണ്ടതാണ്. Phil Foden Premier League title അടിച്ചുള്ള ചങ്ങായാണ്, പ്രീമിയർ ലീഗിലെ പ്ലെയർ ഓഫ് the year ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലെയേഴ്സ്, ബുക്കായോ സാക്ക കുറേ ഗോളുകൾ ആഴ്സണലിന് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു ടൈറ്റിൽ ചേസിങ് ടീമിൽ അടിക്കുന്ന നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനൊക്കെ വെച്ചിട്ട് ഇജാതി പെർഫോമൻസ് കാഴ്ചവെക്കണമെങ്കിൽ അതിന് ചില്ലറ എബിലിറ്റി ഒന്നും പോരാ. പിന്നെ ഇപ്പോൾ ഹാരി കെയ്ൻ പറയുന്ന പോലെ തന്നെ ഈ ഷർട്ട് ഭയങ്കര ഭാരമുള്ളൊരു ഷർട്ടാണെന്നാണ് പറയുന്നത്, ഇംഗ്ലണ്ടിൻ്റെ ഷർട്ട്. അത് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. പിന്നെ ഒടുക്കത്തെ പ്രഷറും സംഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ അവരുടെ സൈഡിലുള്ള ബ്രാക്കറ്റും അവർക്ക് ഇപ്പുറത്തെ ബ്രാക്കറ്റിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ബ്രാക്കറ്റ് കിട്ടുള്ള സാഹചര്യത്തിൽ ഇനിയും ഇവിടെ നിന്നും പ്രോഗ്രസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ആരെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. സ്വയം ബ്ലെയിം അങ്ങോട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും മിണ്ടാണ്ടിരിക്കുക, അവിടെ നിന്ന് കാര്യമായിട്ട് പ്രോഗ്രസ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ. എന്തായാലും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് ഇംഗ്ലണ്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്.
ആ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്തിയിട്ടുള്ള സമയത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ കുറച്ച് പ്രകടമാണ്. അപ്പോൾ ആ രീതിയിൽ സബിൽ ഇറക്കിയിട്ടുള്ള പ്ലെയേഴ്സിനെ ചങ്ങായി സ്റ്റാർട്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ തന്നെ ഫിൽ ഫോഡൻ ആയിരിക്കും കുറേ കൂടി ആ ഒരു ടെൻ റോളിൽ ബെറ്റർ ആയിട്ടുള്ള പ്ലെയർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ ജൂഡിന് എന്ത് ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോൾ ഈ ചെങ്ങായിനെ സംബന്ധിച്ചോളം എല്ലാ സ്റ്റാർ ബോയ്സിനും ഒരുമിച്ച് കളിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷനാണുള്ളത്. ടീമിൻ്റെ ബാലൻസ് നോക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ റൂത്ത്ലെസ് ആയിട്ട് ബ്രേവായിട്ടൊരു ഡിസിഷൻ എടുക്കണം. അതിനുള്ള കെൽപ്പോ അല്ലെങ്കിൽ അതിനുള്ള കഴിവോ ഒരു ടാക്ടിക്കൽ സൊല്യൂഷൻ കൊണ്ടുവരാനോ അതിനറിയില്ല. ജൂഡും ഫോഡനൊക്കെ ഒരുമിച്ച് കളിക്കണമെങ്കിൽ ഒരു ഫോർ ത്രീ ത്രീ ഫോർമേഷനിൽ കളിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഡെക്ലൻ റൈസിൻ്റെ കൂടെ ജൂഡും ഫോഡനും മിഡ്ഫീൽഡിൽ കളിക്കുന്നു, വിങ്ങിൽ പ്രോപ്പർ വിങ്ങർമാരെ കളിപ്പിക്കുന്നു, ഹാരി കെയ്ൻ സ്ട്രൈക്കറായിട്ട്. പിന്നെ എന്താണ് അവസാനത്തെ പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഒലി വാറ്റ്കിൻസിനോ ഐവൻ ടോണിയോ കൊണ്ടുവന്നിട്ട് ആ ഡിഫൻസിനെ സ്ട്രെച്ച് ചെയ്യാനുള്ള ശ്രമം നടത്തുക. കാരണം ഇന്നലെ സ്ലൊവേനിയക്കെതിരെ ആരും ടേക്ക് ഓണുകളും കാര്യങ്ങളൊന്നും നടത്തുന്നുണ്ടായിരുന്നില്ല എന്നാണ്. ഡെക്ലൻ റൈസ് നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് വേണമെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് പറയാം. ചാൻസുകളൊന്നുമില്ല, ഒന്നും പറയാനില്ല. എന്തിനാണ് ഈ ഈ ചെറിയ ചെറിയ ഹാഫ് ചാൻസസിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ട് വെറുതെ സമയം കളയാനായിട്ട്? സ്ക്രീൻഷോട്ട് എടുക്കണം, അത് പേസ്റ്റ് ചെയ്യണം, ഞാനതിനൊന്നും നിൽക്കുന്നില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജോസിപ്പ് ഇലിച്ചിച്ചിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ചെങ്ങായി ഇന്നലെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള സാഹചര്യത്തിൽ യൂറോയിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം അപ്പിയറൻസ് നടത്തിയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഒരു നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സ്ലൊവേനിയയുടെ കുപ്പായത്തിൽ അദ്ദേഹം കളിക്കുന്നത്. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് സ്ലൊവേനിയയുടെ കുപ്പായത്തിൽ ഒരു കോമ്പറ്റിറ്റീവ് മത്സരത്തിൽ ജോസിപ്പ് ഇലിച്ചിച്ച് അപ്പിയർ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഗ്യാപ്പ് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കാരണമുണ്ട്. അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഫുട്ബോളിനിടയ്ക്ക് ഇടവേളയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ എന്താണ് സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ? അപ്പോൾ സ്ലൊവേനിയയിലെ മാരിബോർ ക്ലബിൽ നിന്നാണ് അദ്ദേഹം ഇറ്റലിയിലേക്ക് യാത്ര തിരിക്കുന്നത്. അങ്ങനെ ഇറ്റലിയിൽ പാലർമോയുടെ പ്ലെയറായിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അവിടുന്ന് ഫ്യൂറന്റീനയിലേക്ക് അദ്ദേഹം ചെന്നപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫ്യൂറന്റീനയുടെ ഒരു മത്സരം, ഉഡിനീസിക്കെതിരെയുള്ള മത്സരത്തിൻ്റെ ഒരു ദിവസം മുമ്പ് ഹോട്ടലിൽ വെച്ചിട്ട് തൻ്റെ കൂട്ടുകാരൻ കൂടിയായിട്ടുള്ള ഫ്യൂറന്റീനയിൽ തൻ്റെ ടീംമേറ്റ് കൂടിയായിട്ടുണ്ടായിരുന്ന ആസ്റ്റോറി, ഡാവിഡ് ആസ്റ്റോറി മരണപ്പെടുന്നത്, ഉറക്കത്തിൽ ചങ്ങായി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ഷോക്കായിരുന്നു ജോസിപ്പ് ഇലിച്ചിനെ സംബന്ധിച്ചോളം. കാരണം ഓൾറെഡി ചങ്ങായിക്ക് ലിംഫ് നോട്ട്സിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം എന്താണ് ഈ പിന്നെ ആസ്റ്റോറിയുടെ മരണം കൂടി കണ്ടിട്ടുള്ള സാഹചര്യത്തിൽ ആൾ പിന്നെ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡായിപ്പോയി. താനും അപ്പം മരിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി ചങ്ങായി ഉറങ്ങാതെയായി. അങ്ങനെ എന്താണ് തൻ്റെ ഫാമിലിയെ വിട്ടു പോകേണ്ടി വരുമോ, തൻ്റെ ഫാമിലിനെ കാണാൻ പറ്റില്ലേ ഉറങ്ങിപ്പോയാൽ എന്നുള്ള തരത്തിലുള്ള ആ ഒരു മെൻ്റൽ സ്റ്റേറ്റിലേക്ക് ചങ്ങായി ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് എന്താണ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെയും കാര്യത്തിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് ചെങ്ങായി മെല്ലെ റിക്കവർ ആകുന്നു. ഫ്യൂറന്റീനയിൽ നിന്നും അറ്റ്ലാന്റയിലേക്ക് ചേക്കേറുന്നു. അറ്റ്ലാന്റയിൽ ഗാസ്പെറിനിയുടെ കീഴിൽ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ പിന്നീട് ജോസിപ്പ് ഇലിച്ചിച്ച് കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കണ്ടത്. മികച്ച രീതിയിലുള്ള ഗോൾ സ്കോറിംഗ് ഫോമും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നു. ഗാസ്പെറിനി അത്തരത്തിലുള്ളൊരു മെൻറ്ററാണ്, കിടിലൻ മാൻ മാനേജറാണ്. ജോസിപ്പ് ഇലിച്ചിച്ചിനെ മനോഹരമായിട്ട് ചെങ്ങായി ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളൊരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും വിങ്ങിലും അതുപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഈ സ്ലോവേനിയക്കാരൻ. അപ്പോൾ അങ്ങനെ എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത് വരെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. വീണ്ടും പക്ഷേ അദ്ദേഹത്തിന് ഈ ലിംഫ് നോട്ട്സുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നു. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും എന്താണ് കോവിഡ് വരുന്നു. അങ്ങനെ മൊത്തത്തിൽ ആൾ ആ ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് തന്നെ വീണ്ടും വരികയാണ്. ആ സ്റ്റോറിയുടെ ആ ഒരു മരണം അദ്ദേഹത്തെ വീണ്ടും പിന്നെ അലട്ടി തുടങ്ങുന്നു. പിന്നെന്താണ്, ബെർഗാമോയിൽ അന്ന് കോവിഡ് മൂലം മരണപ്പെട്ടവരുടെ എണ്ണം ഭീകരമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ചെങ്ങായിക്ക് വീണ്ടും ആ മരണഭീതിയും അദ്ദേഹത്തെ ഡിപ്രഷൻ വീണ്ടും കീഴടക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ചെങ്ങായി ചെങ്ങായിയുടെ അച്ഛനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങി. കാരണം ബാൽക്കൻ യുദ്ധകാലത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ സങ്കടങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടുന്നു, ഡിപ്രഷൻ അദ്ദേഹത്തെ വേട്ടയാടുന്നു. പുള്ളിക്കാരൻ ഫുട്ബോളിൽ നിന്നൊരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള എലിച്ചിച്ചിനെ കാണാൻ നമ്മുടെ ഗാസ്പ്രീനിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗാസ്പ്രീനി അവിടെ എത്തിയിട്ട് അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെക്കുറിച്ച് പിന്നീട് ടി വിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെന്നറിയോ, പി എസ് ജിക്കെതിരെയുള്ള അറ്റ്ലാന്റയുടെ രണ്ടായിരത്തി ഇരുപത് ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിന് മുമ്പായിട്ട് നിറകണ്ണുകളോടെയാണ് അദ്ദേഹം അന്ന് കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഹോസ്പിറ്റലിലുള്ള ജോസിപ്പ് ഇലിച്ചിനെ സംബന്ധിച്ചിടത്തോളം പത്ത് പന്ത്രണ്ട് കിലോ ഒക്കെ കുറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഇലിച്ചിച്ച് എന്നുള്ളതാണ് ഗാസ്പ്രീനി പറയുന്നത്. മാത്രമല്ല അദ്ദേഹത്തെ പൊക്കിയെടുത്തിട്ട് തിരിച്ചു വരൂ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗാസ്പ്രീനി. പക്ഷേ എന്താണ്, റിക്കവർ ആകാൻ കുറച്ചുകൂടി സമയമെടുത്തു. റിക്കവർ ആയി. എന്നിട്ട് അറ്റ്ലാന്റയിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു ജോസിപ്പ് ഇലിച്ചിച്ച്. വീണ്ടും ഫുട്ബോൾ കളിച്ചിട്ടുണ്ട് ഗാസ്പ്രീനിയുടെ കീഴിൽ. പക്ഷേ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോൾ ഇതേ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തീരുമാനമെടുത്തു സ്ലൊവേനിയയിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളത്. അങ്ങനെ എന്താണ്, അറ്റ്ലാന്റയിലുള്ള തൻ്റെ കോൺട്രാക്ട് മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ജോസിപ്പ് ഇലിച്ചിച്ച് തിരിച്ച് തൻ്റെ പഴയ ക്ലബ്ബായിട്ടുള്ള മാരിബോറിലേക്ക് വരികയാണ്. പക്ഷേ മാരിബോറിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ എന്താണ്, അദ്ദേഹത്തെ സംബന്ധിച്ചോളം അവിടെ ഉണ്ടായിരുന്ന കോച്ച് ഇയാളുടെ ഫിസിക്കൽ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഫിറ്റല്ല കളിക്കാൻ എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തുന്നത് മാത്രമല്ല, ഫസ്റ്റ് ടീമിൻ്റെ കൂടെ ട്രെയിൻ ചെയ്യാൻ പോലും അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും അദ്ദേഹത്തെ സംബന്ധിച്ചോളം വീണ്ടും അദ്ദേഹത്തിൻ്റെ മെൻ്റൽ സ്റ്റേറ്റിനെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ പിന്നീട് അവിടെ നടന്നത്, മാരിബോറിൽ നടന്നത് ഒരു ഒരു കോച്ചിങ് ചേഞ്ചാണ്. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ മാരിബോറിൽ ഫുട്ബോൾ കളിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കോച്ചായിട്ടുണ്ടായിരുന്ന അതേ ചെങ്ങായി വീണ്ടും മാരിബോറിൻ്റെ കോച്ചായിട്ട് വരുന്നു. അപ്പോൾ അത് ഒരു ഇൻക്രെഡിബിൾ സംഭവമായിരുന്നു. ആൻറ്റെ സിമുൻസ എന്ന് പറയുന്ന കോച്ച് മാരിബോറിലേക്ക് തിരിച്ചു വരുന്നത് മാത്രമല്ല, അദ്ദേഹം വീണ്ടും ഇലിച്ചിച്ചിനെ ആ ഒരു ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഇലിച്ചിച്ച് മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ സീസണിൽ മാരിബോറിന് വേണ്ടിയിട്ട് മുപ്പത്തിയാറ് അപ്പിയറൻസുകളിൽ അദ്ദേഹം ഒൻപത് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളൊക്കെ കമ്പൈൻ ചെയ്തെടുത്തിട്ട് മികച്ച ഫോമിൽ കളിക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അങ്ങനെ ആ പെർഫോമൻസ് കണ്ടിട്ടാണ് മാറ്റിയാസ് കേക്ക് ഈ ചെങ്ങായിനെ ഈ സ്ലൊവേനിയൻ നാഷണൽ ടീമിലേക്കുള്ള യൂറോ ഇരുപത്തിയാറ് അംഗ ടീമിൽ ഉൾപ്പെടുത്തുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നമ്പർ ഇരുപത്തിയാറാം സ്ക്വാഡ് നമ്പറാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ലാസ്റ്റ് മാൻ ആയിട്ടാണ് അദ്ദേഹത്തെ കോളപ്പ് ചെയ്തിട്ടുള്ളത്. അതിന് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടില്ല എന്നുള്ളത് മാറ്റിയാസ് കെക്ക് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം ഒരു സബ് അപ്പിയറൻസ് നടത്തിയിരിക്കുകയാണ്. ഇനി അദ്ദേഹം ഈ തിരിച്ചു വന്നുള്ള സാഹചര്യത്തിൽ എന്താണ് യൂറോ ക്വാളിഫയേഴ്സും കാര്യങ്ങളൊന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അർമേനിയക്കെതിരെ ഫ്രണ്ട്ലിയിൽ കുറച്ച് മിനിറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ സംബന്ധിച്ചോളം തൊള്ളായിരത്തി മുപ്പത്തിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം സ്ലൊവേനിയയുടെ കുപ്പായത്തിൽ ഒരു മത്സരം കളിക്കുന്നുണ്ടായിരുന്നത്. അർമേനിയക്കെതിരെയുള്ള ആ ഒരു ഫ്രണ്ട്ലി, അത് ജൂൺ നാലാം തീയതി നടന്നിട്ടുള്ള ഒരു ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെന്താണ് മാറ്റിയാസ് കെക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും പിന്നെ ചിലപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കാം എന്നുള്ള ഒരു തോന്നലിൻ്റെ പുറത്തും അദ്ദേഹം ടീമിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നു. അങ്ങനെ ഇപ്പോൾ ദാ വീണ്ടും സന്തോഷവാനായിട്ടുള്ള ഒരു ജോസിപ്പ് ഇലിച്ചിനെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇന്നലെ അവരിപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് യൂറോയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് ക്വാളിഫൈ ചെയ്തപ്പോൾ അദ്ദേഹം അത് സെലിബ്രേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു ലൈഫ് ലെസൺ കൂടിയാണ്. ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാര്യമായിട്ടുള്ളൊരു പ്രോബ്ലം തന്നെയാണ്, ഒരു സീരിയസ് ഇഷ്യൂ തന്നെയാണ്. അതിനെ നമ്മളും സീരിയസ് ആയിട്ട് തന്നെ കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇവന്മാരൊക്കെ മൾട്ടി മില്യൺ പൗണ്ട് ഫുട്ബോളേഴ്സ് അല്ലേ, ഒരുപാട് പൈസ ഇല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, ഇങ്ങനെ ഡിപ്രഷൻ അടിക്കുന്നത് എന്നുള്ളത്. ചിലപ്പോൾ പൈസ ഉണ്ടായി എന്ന് കരുതിയിട്ട് എന്താ പറയുക, എല്ലാ സന്തോഷം വരണമെന്നൊന്നുമില്ല. ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പൈസയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിൻ്റെ ഒരു സ്റ്റേറ്റാണ്, അത് ഒരു മെഡിക്കൽ പ്രശ്നമാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സംഭവം. അപ്പോൾ അതിന് മെഡിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ വേണ്ടി വരും. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഇലിച്ചിച്ചിൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത് നിങ്ങളോട് പറയണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വായിച്ചപ്പോൾ തന്നെ നിങ്ങളോട് പറയണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പറഞ്ഞു, സന്തോഷമായി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഓസ്ട്രിയയുടെ ആ ഒരു കിടിലം പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കണം. റാൽഫ് റാഗ്നിക്കിന് കാര്യമായിട്ടുള്ള റെസ്പെക്റ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. പിന്നെ അർജന്റീന ചിലി മത്സരത്തെക്കുറിച്ചും സംസാരിക്കാം. ടൈം കിട്ടിക്കഴിഞ്ഞാൽ അതും സംസാരിക്കാം. Good bye.